പിന്നെ നിനക്കൊരു ഉപദേശം ഞാൻ തരാം, ഫ്രീ ആയിട്ട്.
മമ്മൂക്കയുടെ ഉപദേശവും അവിടെ എത്തിയിട്ടുണ്ട്. സി, അതെന്റെ നേതാക്കളാണ് തീരുമാനിക്കുന്നത്. ഞാൻ തൃശ്ശൂർ മത്സരിക്കണോ,
അതിൽ നീ ഇടപെടണ്ട.
അതോ കണ്ണൂർ മത്സരിക്കണോ, അതോ ഇനി തിരുവനന്തപുരമാണോ, അതെല്ലാം അവർ തീരുമാനിക്കും.
ഇതൊക്കെ ചോദിക്കാൻ താനാരാ?
മത്സരിക്കണ്ട എന്ന് തീരുമാനിച്ചാൽ അങ്ങനെ. മമ്മൂക്കയുടെ ഉപദേശവും അവിടെ എത്തിയിട്ടുണ്ട്. ഒന്നും മറച്ചു വെക്കുന്ന ആളല്ല, എല്ലാം ഓപ്പണായിട്ട് പറയുന്ന.
സ്നേഹമുള്ളോണ്ട് പറയും.
ഞാൻ ഒരു തെറ്റേ ചെയ്തിട്ടുള്ളൂ.
മമ്മൂക്ക ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ എൻ്റെ അടുത്ത് പറഞ്ഞു, നീ ഇലക്ഷന് നിൽക്കല്ലേ.
ഇനി ഞാൻ പറയാൻ പോകുന്ന സത്യങ്ങൾ കേട്ടാൽ ബഹുമാനപ്പെട്ട കോടതി വരെ ഞെട്ടും.
നീ ഇലക്ഷനിൽ നിന്ന് ജയിച്ചാൽ പിന്നെ നിനക്ക് ജീവിക്കാനൊക്കത്തില്ലടാ.
ഒരക്ഷരം പോലും തെറ്റിയില്ല.
ഇപ്പോ നീ രാജ്യസഭയിലായിരുന്നപ്പോ ആ ബുദ്ധിമുട്ടില്ല.
അത് ശരി, അതാണ് സംഗതി എന്നുണ്ടെങ്കിൽ ഞാൻ ഇവന്റെ ഭാഗത്താ.
കാരണം നിനക്ക് ബാധ്യതയില്ല, ചെയ്യാമെങ്കിൽ ചെയ്താൽ മതി. പക്ഷെ വോട്ട് തന്ന് ജയിപ്പിച്ചു വിട്ടാ എല്ലാം കൂടെ എടുത്തിട്ട് പമ്പരം കറക്കുന്നതാണ്, കറക്കും.
കാശ് കൊടുത്ത് കടിക്കുന്ന പട്ടിയെ വാങ്ങി എന്ന പ്രയോഗം ഭാഷയിലുണ്ടായത് ഇത്തരം സന്ദർഭങ്ങളിലായിരിക്കും.
ഈ ഗുളിക പണിക്കൊരു പ്രശ്നം വെച്ചപ്പോഴേ പറഞ്ഞതല്ലേ ഈ മരണമൊക്കെ അനുഭവിക്കല്ലേ.
സിനിമ ചെയ്യുന്നതിന്റെ പേരിൽ മന്ത്രിസ്ഥാനത്ത് നിന്ന് മാറ്റിയാൽ രക്ഷപ്പെട്ടുവെന്ന് സുരേഷ് ഗോപി.
ഇയാളെന്താ ഇപ്പൊ ഇങ്ങനെയൊക്കെ പറയുന്നത്?
എന്താണ് ഈ മന്ത്രിസ്ഥാനവും ഈ ഒരു നടൻ എന്ന നിലയിലും കൂടെ എങ്ങനെയാണ് മുന്നോട്ട് പോകാൻ കഴിയുക? ഇപ്പോ സുരേഷ് ഗോപി പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടത്?
അല്ല സാർ, ഇപ്പൊ പെട്ടെന്ന് അതൊക്കെ തനിക്ക് മാനേജ്മെന്റിനോട് നേരിട്ട് കണ്ട് അന്വേഷിക്കാം. ഇത്ര പെട്ടെന്ന് ഈ ഒരു തീരുമാനത്തിന്റെ കാരണം എന്താന്ന് എനിക്കറിയില്ല.
ഇനി എത്ര പണം ചെയ്യാനുണ്ടെന്ന് ചോദിച്ചപ്പോ ഒരു ഇരുപത്തിരണ്ടെണ്ണമെങ്കിലും ചെയ്യേണ്ടി വരുമെന്ന് പറഞ്ഞപ്പം അമിത്ഷാ പേപ്പർ കേട്ട് അങ്ങനെ എടുത്തൊരു സൈഡിലോട്ട് അങ്ങ് എറിഞ്ഞു.
അപ്പൊ അവൻ കളി തുടങ്ങി.
ഞാൻ സെപ്റ്റംബർ ആറിനെങ്കിൽ പോരും.
നീ അങ്ങനെയല്ലല്ലോ നേരത്തെ പറഞ്ഞത്.
തൃശ്ശൂർ അവരെനിക്ക് തന്നു, അത് എൻ്റെ ഹൃദയത്തിലേക്ക് വന്നിരിക്കുന്നു. ഇനി ഞാൻ അതെടുത്ത് തലയിൽ വെക്കും.
നിനക്ക് എന്നാണോ രാഷ്ട്രീയം പഠിക്കുന്നത്?
എന്നിട്ട് ഒരു കിരീടമായിട്ട് തൃശ്ശൂരിനെ ഞാൻ എൻ്റെ തലയിലെടുത്ത് വെക്കും. നെറ്റിപ്പട്ടം കെട്ടി തിടം പേറ്റ് ഞാൻ കൊണ്ടു നടക്കും.
അതിനുള്ള ധൈര്യവും നിനക്കില്ല.
തിടമ്പേറ്റി കൊണ്ടു നടക്കുന്നതിൻ്റെ ഇടയ്ക്ക് മൂപ്പർക്ക് കുറേ ആഗ്രഹങ്ങളുണ്ടായിരുന്നു. അതിലൊന്നാണ്
സെപ്റ്റംബർ ആറിന് ഒറ്റക്കൊമ്പൻ സിനിമയുടെ ഷൂട്ടിംഗ് തുടങ്ങും. മന്ത്രിയുടെ ഉത്തരവാദിത്വം നിറവേറ്റാനുള്ള സൗകര്യം സിനിമാ സെറ്റിൽ ഉണ്ടാകണമെന്നാണ് ആഗ്രഹമെന്നും സുരേഷ് ഗോപി പറയും.
ജീവിതത്തിൽ അങ്ങനെ കഴിച്ചിലാവാനുള്ള പ്ലാനിങ്ങിലാണ്. കഴിച്ചിലാവോല്ലൊന്നും നമുക്കറിയില്ല, പക്ഷെ നമ്മള് പ്ലാനിങ് ഡെയിലി നടക്കും.
കിട്ടും കിട്ടുന്നും വിചാരിച്ചിട്ട് ആരും കാത്തിരിക്കണ്ട.
തെക്കോട്ട് നോക്കിയിരുന്നോ?
രാഷ്ട്രീയക്കാരനല്ല, രാഷ്ട്രീയക്കാരനാവാൻ പറ്റില്ല എന്ന് അവർക്ക്
വെട്ടാൻ വരുന്ന പോത്തിന്റെ ചെവിയിൽ വേദം ഓതിയിട്ട് കാര്യമില്ലെന്നൊരു ചൊല്ലുണ്ട്, നീ കേട്ടിട്ടുണ്ടോ? അതിപ്പോ സത്യമാണെന്ന് എനിക്ക് മനസ്സിലായി.